Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. രാത്രിയിൽ ഉറക്കബോധമില്ലാതെ ഇവൾ ഇവളുടെ കുഞ്ഞിൻ്റെ മേൽ കയറി കിടന്നു. എന്താണ് നമുക്ക് നോക്കിയാലോ? ഉറക്കബോധമില്ലാതെ കുഞ്ഞുങ്ങളുടെ മേൽ കയറി കിടന്നാൽ എന്തായിരിക്കും അവസ്ഥ? എന്താണ് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് അമ്മമാരെ, നിങ്ങൾക്കിതാ ഒരു തിരിച്ചറിയൽ ടെസ്റ്റ്. എന്ത്? അമ്മമാരെ തിരിച്ചറിയാൻ ടെസ്റ്റോ? ഇതെന്ത് കൂത്ത്? പഴയ കാരണവന്മാർ കേട്ടാൽ പറയും അതിൻ്റെ ഒരു ആവശ്യവുമില്ല. കാരണം പെറ്റമ്മയെ തിരിച്ചറിയാൻ ടെസ്റ്റിൻ്റെ ഒരു ആവശ്യവുമില്ല. കാരണം പത്തമ്മ ചമഞ്ഞു വന്നാലും പെറ്റമ്മ ആകത്തില്ല. അതായത് അമ്മയുടെ രൂപത്തിൽ ചമഞ്ഞൊരുങ്ങി വരുന്ന 10 അമ്മമാരുടെ കൂട്ടത്തിൽ നിന്ന് പോലും മുലകുടിക്കുന്ന ഒരു കുഞ്ഞ് തൻ്റെ സ്വന്തം അമ്മയെ തിരിച്ചറിയും. ഇതാണ് ഈ പഴമൊഴിയുടെ അർത്ഥം. എന്നാൽ ഇന്ന് കാലം മാറി. ഒരു യഥാർത്ഥ സത്യത്തെ തികഞ്ഞ അസത്യമായും ഒരു യഥാർത്ഥ അസത്യത്തെ സത്യമായും ചിത്രീകരിച്ച് അതുകൊണ്ട് വിജയം കൊയ്യാൻ ഇന്ന് ആധുനിക ലോകത്തിലെ മനുഷ്യന് നിഷ്പ്രയാസം കഴിയും. പിന്നെ എങ്ങനെ ഒരു യഥാർത്ഥ അമ്മയെ തിരിച്ചറിയും? ഒരു കഥയോടുകൂടി നമുക്ക് നോക്കാം. ജ്ഞാനികളിൽ ജ്ഞാനിയായ സോളമൻ രാജാവ് ഇങ്ങനെയൊരു വിഷമത്തിൽപ്പെട്ടു. രണ്ട് വേശ്യമാർ ഒരിക്കൽ ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് സോളമൻ്റെ രാജസിംഹാസനത്തിന് മുൻപിൽ പരാതിയുമായി എത്തി. അതിൽ ഒരുവൾ പറഞ്ഞു, മഹാരാജാവെ, കരുണ കാണിച്ചാലും ഞങ്ങൾ ഒരു വീട്ടിൽ താമസിക്കുന്നു. വീട്ടിലുള്ളപ്പോൾ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു. 3 ദിവസം കഴിഞ്ഞ് ഇവളും ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ആ ദിവസങ്ങളിൽ ഞങ്ങൾ രണ്ടു പേരുമല്ലാതെ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ആ ദിവസം രാത്രിയിൽ ഉറക്കബോധമില്ലാതെ ഇവൾ ഇവളുടെ കുഞ്ഞിൻ്റെ മേൽ കയറി കിടന്നു. കുഞ്ഞ് മരിച്ചുപോയി. അത് തിരിച്ചറിഞ്ഞ അവൾ മരിച്ച കുഞ്ഞിനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കിടത്തി. എൻ്റെ അടുത്ത് കിടന്ന ജീവനുള്ള എൻ്റെ കുഞ്ഞിനെ എടുത്ത് കൊണ്ടുപോയി അവളുടെ അടുത്തും കിടത്തി. മഹാരാജാവേ, കരുണ കാണിച്ചാലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ മേടിച്ചു തന്നാലും. ഇതുപോലെ തന്നെ മറ്റേ സ്ത്രീയും വാദിച്ചു, മഹാരാജാവേ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരികെ തന്നാലും. രാജാവ് അടുത്തു നിന്ന രാജസേവകനോട് പറഞ്ഞു, വേഗം ഒരു വാൾ കൊണ്ടുവരിക. വാൾ കൊണ്ടുവരപ്പെട്ടു. രാജാവ് കൽപ്പിച്ചു, കുഞ്ഞിനെ രണ്ടായി പിളർക്കുക, രണ്ടു പേർക്കും ഓരോ ഭാഗം കൊടുക്കുക. ഇത് കേട്ടപ്പോൾ കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മ രാജാവിൻ്റെ കാൽക്കൽ വീണ് കരഞ്ഞു പറഞ്ഞു, മഹാരാജാവേ, കരുണ കാണിച്ചാലും എൻ്റെ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തേരെ, എനിക്കവനെ വേണ്ട. എന്നിരുന്നാലും അവനെ കൊല്ലരുത്, അവനെ അവളെടുത്തോട്ടെ. മറ്റേ സ്ത്രീയാകട്ടെ ഇപ്രകാരം പറഞ്ഞു, കുട്ടിയെ എനിക്കും വേണ്ട, നിനക്കും വേണ്ട, അവനെ രണ്ടായി പിളർക്കുക. അപ്പോൾ രാജാവ് കൽപ്പിച്ചു, കുഞ്ഞിനെ എടുത്ത് ആദ്യത്തവൾക്ക് കൊടുക്കുക, അവളാണ് യഥാർത്ഥ അമ്മ. അങ്ങനെ യഥാർത്ഥ പെറ്റമ്മയ്ക്ക് അവളുടെ കുഞ്ഞിനെ തിരികെ കിട്ടി. മറ്റവളെ വെറും കൈയോടെ പറഞ്ഞയച്ചു. അങ്ങനെ ജ്ഞാനം തിന്മയുടെ മേൽ വിജയം വരിച്ചു.
യഥാർത്ഥ അമ്മമാർ എവിടെയുണ്ടോ അവരുടെ പിന്നിൽ മഹാത്യാഗങ്ങളുടെ ഒരു ചരിത്രവും കാണും. ഇവിടെ കുട്ടിയുടെ യഥാർത്ഥ അമ്മയുടെ വിട്ടുകൊടുക്കലിൻ്റെ പിന്നിൽ ഹൃദയം തകർക്കുന്ന ഒരു വലിയ ത്യാഗമുണ്ട്. തൻ്റെ കുഞ്ഞിനെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമാണ് അവൾ ആ ത്യാഗത്തിന് തയ്യാറാകുന്നത്. എന്താണ് ത്യാഗമെന്നല്ലേ പറയാം. ശിശുക്കളെ മുലയൂട്ടുന്ന അല്ലെങ്കിൽ മുലയൂട്ടിയിരിക്കുന്ന അമ്മമാർക്കറിയാം, കുഞ്ഞിൻ്റെ നിലവിളി ചെവിയിലെത്തുമ്പോൾ തന്നെ അവളുടെ മാതൃത്വം ഉണരും. സ്തനങ്ങളിൽ മുലപ്പാൽ നിറയും. ആ നിമിഷങ്ങളിൽ താൻ നൊന്തുപെറ്റ തൻ്റെ കുഞ്ഞിനെ മറ്റവൾ മുലയൂട്ടുന്നത് കണ്ട് നിസ്സഹായായി നോക്കി നിൽക്കുക ചങ്കുപിളർക്കുന്ന ഒരു ബലിയാണ്. തന്നെ അമ്മയെന്നു കുഞ്ഞുവായ കൊണ്ട് വിളിക്കേണ്ട കുഞ്ഞ് മറ്റവളെ അമ്മയെന്ന് വിളിക്കുകയും തന്നെ തഴുകുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേദന വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്തതാണ്. വളർന്നു വരുമ്പോൾ തനിക്ക് താങ്ങും തണലുമായി മാറേണ്ട തൻ്റെ സ്വന്തം മകൻ തനിക്ക് കൈവിട്ടു പോവുകയും മറ്റവളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന കാഴ്ച ഏറെ വേദനാജനകവുമാണ്. ഇതൊന്നും ഒറ്റയിരിപ്പിൽ ചിന്തിച്ചാലോചിച്ചിട്ടില്ലെങ്കിലും അവൾ മറ്റവൾക്ക് തൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുത്തപ്പോൾ വരാനിരിക്കുന്ന വേദനകളെയെല്ലാം ഹൃദയത്തിൽ സംവഹിച്ചുകൊണ്ട് തന്നെയാണ് എൻ്റെ മോനെ നീ എടുത്തോ, എനിക്ക് വേണ്ട, എന്നാലെങ്കിലും അവൻ്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് പറഞ്ഞത്. ഇതൊരു മഹാത്യാഗവും ബലിയുമാണ്. ഇത് തിരിച്ചറിഞ്ഞ ജ്ഞാനിയായ സോളമൻ അവളുടെ സ്വന്തം കുഞ്ഞിനെ അവൾക്കു തന്നെ തിരിച്ചു നൽകി. Praise the Lord. നോമ്പുകാലത്ത് മാംസവും മത്സ്യവും ഒഴിവാക്കിയിട്ട് സഹോദരങ്ങളെ കടിച്ചു കീറി ഭക്ഷിക്കുന്നെങ്കിൽ എന്ത് നന്മയാണ് ഉണ്ടാവുക? അതിനാൽ നിങ്ങളുടെ വായ മോശം വാക്കുകളും കുറ്റം പറച്ചിലുകളും ഉപേക്ഷിച്ച് ഉപവസിക്കട്ടെ. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.